കുഞ്ഞായിരിക്കുമ്പോൾ ഇവരുടെ ആഗ്രഹങ്ങൾക്ക് കുറച്ച് മൊഞ്ച് കൂടുതലാണല്ലേ. ഇത്തവണ എൻ്റെ ഐനൂസിൻ്റെ പ്ലാനിങ്ങിൽ അവൻ്റെ ബർത്ത്ഡേക്ക് ഒരു അയൺമാൻ കേക്കായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ അയൺമാനെ തപ്പി ഞാൻ ആമസോണിലും മീഷോയിലും ഒക്കെ കയറി ഇറങ്ങി നടന്നെങ്കിലും പുള്ളിക്കാരനെ കിട്ടാഞ്ഞിട്ട് നേരെ ഞാൻ ഷോപ്പിലേക്ക് വെച്ച് പിടിച്ചു. അവിടെ ചെന്നപ്പോൾ എൻ്റെ ഭാഗ്യം കൊണ്ടോ ഷോപ്പുകാരുടെ ഭാഗ്യം കൊണ്ടോ ഒരു അയൺമാൻ അവിടെ അവശേഷിക്കുന്നുണ്ടായിരുന്നു. അവനെ പൊക്കിയെടുത്ത് ഇവിടെ കൊണ്ട് നിർത്തി. പുള്ളിക്കാരന് ഈ ഒരു പൊസിഷൻ ഇഷ്ടമായോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. എന്നാലും ചാടിത്തുള്ളി പോകില്ല എന്നുള്ള വിശ്വാസത്തിൽ അവിടെ തന്നെ പ്രതിഷ്ഠിക്കാൻ ഞാൻ തീരുമാനിച്ചു. അപ്പോൾ ഈ തവണ അയൺമാൻ കേക്ക് മാത്രമായിരുന്നില്ല കേട്ടോ. Cup cakes, donuts, sickles, pops, അങ്ങനെ ഒരു നീണ്ട നിര തന്നെ എനിക്ക് മുന്നിലുണ്ടായിരുന്നു. 3 ദിവസത്തെ തകൃതിയായ പണിയിൽ ഇതെല്ലാം കംപ്ലീറ്റ് ആക്കി ഞാൻ എടുത്തിട്ടുണ്ട്. എത്രത്തോളം പെർഫെക്റ്റ് ആയി എന്നറിയില്ല. പെർഫെക്റ്റ് ആയ ഡോണറ്റ്സും സിക്കിൾസും കണ്ടിട്ട് ഇതുപോലെ തിന്നാം എന്നുള്ള ആഗ്രഹമുണ്ടെങ്കിൽ അതങ്ങ് മാറ്റി വെച്ചേക്ക്. കുട്ടിപ്പട്ടാളം നമുക്ക് ചുറ്റുമുണ്ട്. ഇത് മാത്രമായിരുന്നില്ല കേട്ടോ ലിസ്റ്റിലുള്ളത്. ഇത്തവണ അവൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ചിക്കൻ ഫ്രൈയും ചിക്കൻ ബിരിയാണിയും അതുപോലെ തന്നെ പായസവും ഒക്കെ ഈ ലിസ്റ്റിലുണ്ടായിരുന്നു. എല്ലാം മാക്സിമം കളറാക്കാൻ ഞങ്ങൾ എല്ലാവരും ട്രൈ ചെയ്തിട്ടുണ്ട്. മാക്സിമം കളറായി എന്ന് തന്നെയാണ് വിശ്വാസം. ഈ തവണ നമുക്ക് ഡോണറ്റ്സിനെ മാറ്റി നിർത്താൻ പറ്റില്ലല്ലോ, ആളുടെ ഫേവറേറ്റ് ഐറ്റമാണ്. അപ്പോൾ നമ്മൾ അതും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. എത്രത്തോളം മാക്സിമം കളറാക്കാൻ പറ്റുമോ അത്രത്തോളം മാക്സിമം കളറാക്കിയിട്ടുണ്ട്. അവൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള അയൺമാൻ കേക്കും കപ്പ് കേക്കും ഡോണറ്റ്സും സിക്കിൾസും പോപ്സും അങ്ങനെ മാക്സിമം വൈബാക്കിയ ഒരു ബർത്ത്ഡേ. അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഈ ഒരു ചിരിക്ക് വേണ്ടിയിട്ട് നമ്മളെ എല്ലാ എഫേർട്ടും ഇതിലങ്ങ് ഇല്ലാണ്ടായി പോയിട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ കളറാക്കി വൈബാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പം ബൈ.